Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മേമാൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാതാക്കര മോമ്പിയിൽ പോയിട്ടാട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ദിവസത്തെ വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ മേമാൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് നാൽപ്പത് ദിവസം വരെ ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മേമാക്ക് Twins ആണ് കേട്ടോ, രണ്ട് പെൺകുട്ടികളാണ് മാഷാ അല്ലാ. അപ്പോൾ എന്താ ഞങ്ങൾ ഇങ്ങനെ മോംബി പാതാക്കര അവിടെ പോയിട്ട് നിൽക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് നേരം ഫുഡ് ഉണ്ടാവുമായിരുന്നു കേട്ടോ. അതായത് രാവിലെ, ഉച്ചക്ക്, പിന്നെ രാത്രി ഫുഡ് ഉണ്ടാവും. അതായത് ഇവിടെ നിൽക്കണവർക്കും നിൽക്കണ രണ്ട് പേർക്കും അതേപോലെ തന്നെ പ്രസവിച്ച് കിടക്കണ ആൾക്കും. പിന്നെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫുഡുകൾ ഉണ്ടാവും കേട്ടോ, ഓരോ ഐറ്റംസ്. അതിൽ കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് തന്നെ ഓരോരോ ഫുഡായിട്ട് വരും. ആ സമയത്തൊക്കെ ഞാൻ കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ എന്താ എനിക്കിവർ എന്തൊക്കെയെന്നുള്ളതൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ നാലോ അഞ്ചോ മാസമാവാനായിട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ തന്നെ ഇല്ല. ഞാൻ എഡിറ്റ് ചെയ്യാനിങ്ങനെ ലാഗ് അടിച്ച് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ വോയിസ് ഓവർ പറയണ്ടേന്ന് കരുതിയിട്ട്. അങ്ങനെ ഇതാ കുട്ടികളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. ഓരോ കുളിപ്പിച്ചതിന് ശേഷമാണ് മേമാനെ കുളിക്കാൻ കൊണ്ടുപോവൽ. അപ്പോൾ ഒരു കുട്ടീനെ കുളിപ്പിച്ച് കൊടുന്ന് ഉറക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത കുട്ടീനേറ്റ് പോവാണ് കേട്ടോ ഓര് ചെയ്യണത്. ഞാനും ഇക്കയും ഓരോ കൂടെ പോക്കുണ്ട് കേട്ടോ കുളിപ്പിക്കണ കാണാനൊക്കെ. പത്ത് മണി ആ സമയമൊക്കെ ആവണുണ്ടാവുക. അപ്പോൾക്ക് കുട്ടികളെ കുളിയും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതാ അവരിരുന്ന് ഫുഡ് കഴിക്കണുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. എന്താ പെട്ടെന്ന് പെട്ടെന്നാണ് അവിടുത്തെ പണികൾ കഴിയുക. കുട്ടികളത് കഴിഞ്ഞ ഉടനെ പിന്നെ മേമാനെ എന്താ കുഴമ്പ് തേക്കാനും അങ്ങനെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകും. ഫുള്ള് ആയുർവേദിക് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. മറ്റേ നമ്മൾ അരിഷ്ടങ്ങൾ, പിന്നെ റോസ് വാട്ടർ, ഫേസ് പാക്ക്, എണ്ണ, അങ്ങനെ പലതരം സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. എനിക്കും കുറേ ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ നിക്കാഹിൻ്റെയൊക്കെ ഒരു സമയമായിരുന്നു. അപ്പോൾ അപ്പോൾ എനിക്കിങ്ങനെ ഓരോന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളതൊക്കെ ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോംബി എന്നാണ് പേര്, പാതാക്കരയാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. അവിടെ പോയി നിന്നാൽ സമയം പോണത് അറിയൂല കേട്ടോ. കാരണം നമ്മൾ ശരിക്കൊരു വീട്ടിക്ക്, പുതിയ വീട്ടിക്ക് മാറിയൊരു ഫീൽ ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ട് റൂം, ഒരു അടുക്കള, പിന്നെ ബാത്റൂമുകൾ, പിന്നെ ഹോള്, അങ്ങനെ കാണുമ്പോൾ നമ്മൾ ശരിക്കും ചെറിയൊരു പുതിയ വീട്ടിക്ക് മാറിയൊരു ഫീൽ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊക്ക് ഇതാ എന്താ താത്ത അടിച്ചൂരി തുടക്കാനൊക്കെ വരുന്നുണ്ട്. അതേപോലെ കുട്ടികളത് തിരുമ്പാനുള്ളത് കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് എന്താ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോക്കും മറ്റേ കുട്ടീനെ കുളിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ വൈഫൈ ആണ്. അപ്പോൾ എന്താ അവിടെ പോയിരുന്നാൽ ടൈം പോണത് അറിയേ ചെയ്യൂല. പിന്നെ പുറത്ത് കുട്ടികൾക്ക് കളിക്കണ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ കുറച്ച് വലിയ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഇക്കിൻ്റെ അതേ പ്രായമുള്ള കുട്ടികൾക്ക് ഊഞ്ഞാല, മറ്റേ സീസോ അങ്ങനത്തെ ഐറ്റംസൊക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു ഭാഗത്ത് അടിച്ചൂരി തുടക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോക്ക് മേമാൻ്റെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മേമാൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എന്താന്ന് വെച്ചാൽ ഒരു പൊടിക്കിഴിയാണ്. ഈ ഒരു പൊടിക്കിഴിയിൽ ഒരു ഉൾപ്പെടുത്തുന്നത് മറ്റേ സംബ്രാണി, കർപ്പൂരം, ആഷ്ടചൂർണം, പിന്നെ മറ്റേ ചന്ദനം ഇതൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു വേറെ ഫീൽ ചെയ്യുന്നു. അതായത് മറ്റേ ആയുർവേദിക്കിൻ്റെ മണമായിരുന്നു കേട്ടോ ആ റൂം മൊത്തമായിട്ട്. ഈ റൂമിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതായത് ഇനി എന്താ മുടി പുകയ്ക്കലൊക്കെ ഉണ്ട്. ആ സമയത്ത് ഞാൻ റൂമിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റൂം എങ്ങനെയെന്നുള്ളത്.
ഇതിനിങ്ങനെ കിഴി പോലെ കെട്ടിയിട്ട് യൂസ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. ഈ സമയം കുട്ടികൾ രണ്ടാളും ഉറങ്ങാണ് കേട്ടോ. ആ സമയത്താണ് മേമാൻ്റെ കുളിക്കാൻ പോണ ടൈം.
അപ്പോൾ ഉമ്മയും കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യണതെന്നൊക്കെ നോക്കാൻ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്രീറ്റ്മെൻറ്റ് റൂം കാണിച്ചു തരാമെന്നുള്ളത്. ഞാൻ കുറച്ച് വൈകി കേട്ടോ. എനിക്ക് ആ താത്ത വിളിച്ചപ്പോൾ തന്നെ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അതാണ് എനിക്ക് നേരത്തെ ട്രീറ്റ്മെൻറ്റ് റൂം കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടാവായിരുന്നത്. അപ്പോൾക്ക് ഓരവിടെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് ട്രീറ്റ്മെൻറ്റ് റൂം വരുന്നത് കേട്ടോ. എന്താ ഇങ്ങനെ ഒരു സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഇതാണ് ഓരടുക്കള വരുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു നേരത്തിന് നേരത്തിന് കൊടുന്ന് തരുന്നത് കേട്ടോ. അങ്ങനെ ദാ അടുത്ത പരിപാടി തുടങ്ങുകയാണ്. മേമാൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേമാൻ്റെ മുടി പുകക്കുക, അങ്ങനെ എന്തോ ഒരു സാധനമാണ് ഇതിന് പറയുക. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കാരണം ഇതിപ്പോൾ കുറേ ആയി, ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി. എഡിറ്റ് ചെയ്യാൻ മടിച്ച് മടിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് യൂട്യൂബിൽ പറയേണ്ടതെന്നുള്ളത്. എനിക്കറിയില്ലല്ലോ ഇതിനെ പറ്റിയിട്ടുള്ളത്. പക്ഷേ ഞാൻ അതൊക്കെ മറന്നിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ മറന്നിട്ടുണ്ട് എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഇത് എന്നുള്ളത് ഞാൻ മറന്നിക്കണു. അങ്ങനെ ദാ മേമാൻ്റെ മുടി പുകക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ല് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമാണല്ലോ ഈ ആയുർവേദിക് മണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് എന്തോ അതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ല് നല്ലോ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലോണം ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇത് ഈ മുടി പുകക്കൊക്കെ ചെയ്യണത്. നല്ല അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ചെയ്യണത്. ഞാനിത് സ്പീഡിലിടുക കേട്ടോ ചെയ്തിരിക്കണത്. ഞാൻ ടു എക്സിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡായിട്ട് തോന്നുന്നത് കേട്ടോ. നല്ല ടൈം എടുത്ത് റിലാക്സ് ചെയ്തിട്ടാണ് ഓരോരോ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ മുടി പുകക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു പൊടി ഉണ്ടല്ലോ, എന്തോ ഒരു പൊടി, അത് തേച്ച് കൊടുക്കുന്നുണ്ട് തലേൻ്റെ നെറൂല്. പിന്നെ ഇതാ കൺമഷി, ഇത് നല്ല അടിപൊളി കൺമഷിയാണ് കേട്ടോ. ആ കൺമഷി ഇനി മേമ എഴുതുന്നുണ്ട്. മേമന്നെ ഒറ്റയ്ക്ക് എഴുതുകയാണ്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പ്രോസസ്സും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ട് മേമാക്കൊരു ഉറക്കം കേട്ടോ. മേമ പറഞ്ഞിരുന്നു ആ ഒരു ഉറക്കം നല്ല സുഖമാണ് എന്നുള്ളത് കേട്ടോ.
അപ്പോൾക്ക് മേമാൻ്റെ അടുത്ത ഫുഡ് എത്തിയിട്ടുണ്ട്. ഉച്ചക്ക് എന്താ ചോറിന് മുന്നേ ഒരു ഫുഡ് ഉണ്ടാവും.
പിന്നെ ഇമ്മമ്മ തിരുമ്പാൻ പോവാണ് കേട്ടോ. മേലെയാണ് തിരുമ്പണ കല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനും ഉമ്മമാൻ്റെ ഒപ്പം തുണക്ക് പോയി കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കാമെന്ന് കരുതിയിട്ട് ഇമ്മമ്മ അവിടെ ചെന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തിരുമ്പാൻ പോണത് കേട്ടോ മേലേക്ക്. ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയാണ് തിരുമ്പിയത്. അപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ചേച്ചിനോട് ചോദിക്കുകയായിരുന്നു എവിടെയാണ് തിരുമ്പണ സ്ഥലം എന്നൊക്കെ ഉള്ളത്. അപ്പോഴാണ് ഞങ്ങൾക്ക് പറഞ്ഞത് ടെറസിൻ്റെ മേലെയാണ് എന്നുള്ളത് കേട്ടോ. ഇവിടെ കുട്ടികളതും അതേപോലെ തന്നെ എന്താ പാരൻറ്റിൻ്റെയും തുണികൾ ഓര് തിരുമ്പും കേട്ടോ. ബാക്കിയുള്ളവരതാണ് നമ്മൾ തിരുമ്പേണ്ട ആവശ്യമുള്ളൂ.
അവിടെ മേലെന്ന് താഴത്തേക്ക് കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. അതേപോലെ തന്നെ രാവിലെയൊക്കെ മയിലുകൾ ഉണ്ടാവലുണ്ട്. പിന്നെ അതേപോലെ എന്താ രാവിലെ നല്ല മഞ്ഞ് മൂടിയ പോലെയൊക്കെ അവിടെ നേരത്തെ നീച്ചാൽ നല്ല രസമാണ് അവിടെ കാണാൻ കേട്ടോ.
അങ്ങനെ ഇത് അമ്മമാൻ്റെ തിരുമ്പൽ ഇങ്ങനെ ഏറെക്കുറെ കഴിയാനായിട്ടുണ്ട്. അവിടെ റെഡിമെയ്ഡ് കല്ലാണ് കേട്ടോ തിരുമ്പാനൊക്കെ. എന്താ കുറേ പേര് മേലെ തിരുമ്പാൻ വരലൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ വേറൊരു താത്ത തിരുമ്പിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ തിരുമ്പാൻ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും എന്താ ഇമ്മമ്മയും പിന്നെ ഇക്ക ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇങ്ങനെ മേലെ ഇങ്ങനെ നിന്ന് ഓരോന്ന് വർത്താനം ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇക്കയ്ക്ക് പിന്നെ അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഓളെ പ്രായത്തിൽ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ കളിക്കാനൊക്കെ കാര്യങ്ങളും ഇങ്ങനെ കുറേ പേരുണ്ട്.
അങ്ങനെ
അങ്ങനെ ഇതാ തിരുമ്പലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനും മമ്മി ഇതാ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ തിരുമ്പൽ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിങ്ങനെ വീടിൻ്റെ ചുറ്റും ഒന്നിങ്ങനെ നടക്കുകയൊക്കെ ചെയ്തിരുന്നു. കാരണം പ്രകൃതി ഒന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയപ്പോൾ അവിടെ താത്ത തുടക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ തുടക്കണി അടിച്ചോരിനി പണിയിലായിരുന്നു. എൻ്റെ മെയിൻ പണി അവിടെ എന്തായെന്ന് വെച്ചാൽ കുട്ടികളുടെ അടുത്ത് പോയി കിടക്കലായിരുന്നു കേട്ടോ. അതായത് കുട്ടികൾ നീച്ചാൽ ആട്ടി കൊടുക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പണി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞേക്ക് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അന്ന് ഫുഡ് ഉണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഓർക്കിങ്ങനെ ഓരോ ഡേറ്റിൽ ഓരോ ഫുഡ് അങ്ങനെയാണ് കേട്ടോ. ബിരിയാണി, തേങ്ങാച്ചോറ്, അങ്ങനെ പലതരം ഫുഡുകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോ വരുന്നത്. ഞാൻ ഉച്ച വരെയുള്ള വ്ളോഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഞാൻ അപ്ഡേറ്റ് ചെയ്യേണ്ട പുതിയ വിശേഷങ്ങൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.